എല്ലാവർക്കും നമസ്കാരം. ദാ നമ്മുടെ ദുബായ് ട്രിപ്പിൻ്റെ ആളുകളുടെ വിസയൊക്കെ എല്ലാം വന്നു കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങൾ ഫെബ്രുവരി രണ്ട് ടീമാണ് ദുബായിക്ക് പോകുന്നത്. ഒന്ന് ഒരു ടീമല്ല, രണ്ട് ടീമാണ് പോകുന്നത്. ഫെബ്രുവരി അഞ്ച് മുതൽ ഒൻപത് വരെയും പിന്നീട് പന്ത്രണ്ടാം തീയതി മുതൽ പതിനാറാം തീയതി വരെ രണ്ട് ഗ്രൂപ്പുകളെയും കൊണ്ടാണ് ഞാൻ Kerala ത്തിൽ നിന്നും ദുബായിലേക്ക് യാത്ര പോകുന്നത്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടൊരു നാട് കൂടിയാണ്. അപ്പോൾ കുറേ അധികം ആൾക്കാർ ഇനിയുള്ള യാത്രകൾ എന്തൊക്കെയാണെന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ ഫെബ്രുവരി യാത്ര കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മാർച്ചിൽ ഡൽഹി, ആഗ്ര, ജയ്പൂർ, ഫത്തേപൂർ സിക്രിയാണ് മാർച്ച് ആദ്യ വാരം. പക്ഷേ അതിൻ്റെ ബുക്കിംഗ് ക്ലോസ് ആയിട്ടുണ്ട്. രണ്ടാമത്തെ ആ മാർച്ച് മാസത്തിന്റെ ഏറ്റവും അവസാനത്തെ ആഴ്ച ഇരുപത്തിമൂന്നാം തീയതി മുതൽ ഇരുപത്തിയേഴാം തീയതി വരെ നമ്മൾ കശ്മീർ ശ്രീനഗർ യാത്രയാണ്. അതും നമ്മൾ ക്ലോസ് ചെയ്തു. അപ്പം ഇനി ഏപ്രിൽ മെയ് മാസങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും നമ്മുടെ മുതിർന്ന ആളുകൾക്കൊക്കെ കുറച്ച് അവധി കിട്ടുന്ന സമയമാണ്. പ്രത്യേകിച്ച് സ്കൂൾ ടീച്ചർമാർക്ക് അവധിയാണ്, കോടതിയിൽ എൻ്റെ ഭാര്യ അടക്കമുള്ള അഭിഭാഷകർക്ക് അവധിയാണ്. അപ്പോൾ അത്തരം സമയങ്ങൾ പ്രത്യേകിച്ച് വേനൽ അവധി ആയതുകൊണ്ട് എവിടെയെങ്കിലും പോകാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച ആൾക്കാർ വിളിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം ആളുകൾക്ക് രണ്ട് മൂന്ന് ഓപ്ഷൻസ് പറയാൻ വേണ്ടിയിട്ടാണ്. താല്പര്യമുള്ള ആളുകൾക്ക് ഇപ്പോൾ തന്നെ നമ്മളെ വിളിച്ചു തുടങ്ങാം. നമ്മൾ ആദ്യമായിട്ട് ഞാൻ അനൗൺസ് ചെയ്യുന്നൊരു ട്രിപ്പ് ഏപ്രിൽ മെയ് മാസം. ഏപ്രിൽ നമുക്കറിയാം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകണം. അപ്പോൾ അതിൻ്റെ ഒരു അനിശ്ചിതത്വം ഉള്ളതുകൊണ്ടാണ് ഡേറ്റ് ഇപ്പോൾ സ്പെസിഫിക്കലി പറയാത്തത്. എങ്കിലും ഈസ്റ്ററിന് ശേഷമേ ആ യാത്രകൾ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഏപ്രിൽ മാസം ഞാൻ ആലോചിക്കുന്നത് ലക്ഷദ്വീപിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. ലക്ഷദ്വീപിൽ നമുക്ക് കൊച്ചിയിൽ നിന്നും അലയൻസ് എയറും ഇൻഡിഗോ എയർലൈൻസും ഉണ്ട്. പക്ഷേ രണ്ടിനും നല്ല റേറ്റാണ്. അലയൻസ് എയറിന് ടിക്കറ്റ് കിട്ടാനില്ല. അപ്പോൾ നമ്മുടെ ഒരു ഓപ്ഷൻ മലയാളി തുടങ്ങിയിട്ടുള്ള ninety one fly ninety one എന്നുള്ള ഫ്ലൈറ്റാണ്. അത് കൊച്ചിയിൽ നിന്നും ഫെബ്രുവരി മാസം തുടങ്ങുന്നുണ്ടെങ്കിലും അതിൻ്റെ റേറ്റും കൂടുതലാണ്. പക്ഷെ നമുക്ക് പോകാൻ പറ്റുന്ന ഏറ്റവും നല്ല അവസരം ഗോവ വഴിയാണ്. അപ്പം ഞാൻ ആലോചിക്കുന്നത് Kerala ത്തിൽ നിന്നും ട്രെയിൻ മാർഗം ഗോവയിലേക്ക് എത്തുന്നു. ഗോവയിൽ രണ്ട് ദിവസം ഗോവയൊക്കെ ഒന്ന് കാണുന്നു. ഗോവ കണ്ടതിന് ശേഷം അവിടുന്ന് ഫ്ലൈ നയൻറ്റി വണ്ണിൽ കയറി ലക്ഷദ്വീപിലെ അഗത്തിയിലേക്ക് പോകുന്നു. അഗത്തിയും കവരത്തിയൊക്കെ കണ്ട് മനോഹരമായ മൂന്ന് ദിനരാത്രങ്ങൾ അടിച്ചു പൊളിച്ചിട്ട് തിരിച്ച് കൊച്ചിയിലേക്ക് വരുന്നു. അപ്പോൾ കൊച്ചിയിൽ നിന്നായിരിക്കും നമ്മൾ ട്രെയിൻ ആണെങ്കിലും ഫ്ലൈറ്റ് ആണെങ്കിലൊക്കെ ഓർഗനൈസ് ചെയ്യുന്നത് കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ടുള്ള ഒരു യാത്ര ഞാൻ പ്ലാൻ ചെയ്യുന്നത് നമ്മൾക്ക് പറഞ്ഞ കണക്ക് നോർത്ത് ഈസ്റ്റ്, അരുണാചൽ, മേഘാലയ, ആസാം ആ മേഖലകളിലേക്കാണ്. അതോടൊപ്പം തന്നെ ഏപ്രിൽ മെയ് മാസം, പ്രത്യേകിച്ച് മെയ് മാസം ആയിരിക്കും. കാരണം ആ മെയ് മാസമാണ് നമ്മുടെ മഞ്ഞുപാതകളൊക്കെ തുറക്കുന്നത്. മെയ് മാസം എൻ്റെ വീട് പേര് നിങ്ങൾക്ക് പലർക്കും അറിയാം. എൻ്റെ വീടിൻ്റെ പേര് സ്പിതി എന്നാണ്. സ്പിതി വാലി എന്നുള്ള ആ ഒരു യാത്രയിൽ നിന്നാണ് എൻ്റെ വീടിന് ഞാൻ സ്പിതി എന്ന് പേരിട്ടത്. അപ്പോൾ സ്പിതി വാലിയിലേക്ക് നമ്മളൊരു യാത്ര സംഘടിപ്പിക്കുകയാണ്. അതൊരു ഒന്ന് രണ്ട് ദിവസം കൊണ്ട് പോയി വരുന്നതല്ല. നമ്മളിവിടുന്ന് കുളു മണാലി പോയി, അവിടെ നിന്ന് സ്പിതി വാലി പോയി, പറ്റുമെങ്കിൽ ലോകത്തിലെ ഏറ്റവും അവസാനത്തെ വില്ലേജായിട്ടുള്ള കാസയൊക്കെ കണ്ട് തിരിച്ചു വരാനുള്ള പ്ലാനാണ്. അത് കുറച്ച് ദൈർഘ്യമേറിയ ഒരു യാത്രയാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ സ്പിതി വാലിയിലേക്കും നമ്മുടെ യാത്രയുണ്ട്. അതിനും നിങ്ങൾക്ക് തന്നെ ബന്ധപ്പെടാം. ഒരുപാട് യാത്രാ പരിപാടികളുണ്ട്. ഇതൊന്നും എന്താ പറയുക ഒരു കൊമേഴ്ഷ്യൽ ഓറിയൻറ്റേഷനുള്ള യാത്രകളാണെന്ന് ഞാൻ പരിപൂർണ്ണമായിട്ട് പറയത്തില്ല. കാരണം പറഞ്ഞാൽ ഇത് എനിക്ക് കൂടി ആസ്വദിക്കാനുള്ള യാത്രകളാണ്. ഈ യാത്രകളിലുടനീളം ഞാനും നിങ്ങളുടെ ഒപ്പം ഉണ്ടാകും. അതാണ് ഈ യാത്രയുടെ ഒരു ഹൈലൈറ്റ് എന്ന് ഞാൻ പറയുന്നത്. കാരണം ഒരു ബിസിനസ്സാക്കി പത്ത് ഗൈഡ്സിനെ ഉണ്ടാക്കി അവരെ കൊണ്ട് നിങ്ങളെ പറഞ്ഞു വിടുക എന്നതിനപ്പുറം എനിക്ക് കൂടി നിങ്ങളോടൊപ്പം യാത്ര ചെയ്യുക, എനിക്ക് കൂടി നിങ്ങളോടൊപ്പം യാത്ര എൻജോയ് ചെയ്യുക, അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അപ്പോൾ നമ്മുടെ യാത്രകളൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുന്നു, ആളുകളൊക്കെ നമ്മളിങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. Okay, thank you so much.